നമസ്കാരം. ഇസ്ലാം മതത്തിൽ പഞ്ചസ്തംഭങ്ങളുണ്ട്, അതായത് അഞ്ച് നിർബന്ധ പ്രമാണങ്ങളുണ്ട്. ഒരു മുസ്ലിം മുസ്ലിം ആകണമെങ്കിൽ അവൻ ഈ അഞ്ച് പ്രമാണങ്ങളും പാലിക്കണം. ഒന്നാമത്തേത്, അള്ളാഹു അല്ലാതെ മറ്റൊരു ദൈവമില്ല എന്നും അള്ളാഹുവിൻ്റെ ദൂതനാണ് പ്രവാചകനെന്നും ആവർത്തിച്ചാവർത്തിച്ച് പറയുകയും വിശ്വസിക്കുകയും ചെയ്യുന്നതാണ്. രണ്ടാമത്തേത് അഞ്ച് നേരത്തെ നിസ്കാരം, അതായത് പ്രാർത്ഥന. അഞ്ച് നേരവും നിസ്കരിക്കണമെന്നാണ്, എന്നാൽ നിസ്കരിക്കണമെന്നാണ് ഖുറാനിൽ പറയുന്നത്. മൂന്നാമത്തേത് സക്കാത്താണ്. ഉള്ളവൻ ഇല്ലാത്തവന് കൊടുക്കുന്നതാണ് സക്കാത്ത്. നമ്മുടെ ജീവിത സമ്പാദ്യത്തിൻ്റെ നല്ലൊരു ഭാഗം ഒരു മുസ്ലിം അതില്ലാത്തവന് കൊടുക്കണം, അതാണ് സക്കാത്ത്. നാലാമത്തേത് ഹജ്ജാണ്. ഒരിക്കലെങ്കിലും മക്കയിലും മദീനയിലും പോയി ഹജ്ജ് തീർത്ഥാടനത്തിൽ പങ്കെടുക്കുക എന്നതാണ് ഒരു മുസ്ലിമിൻ്റെ ജീവിത ദൗത്യം. അതെല്ലാവർക്കും സാധ്യമല്ല, എങ്കിൽ പോലും അതിന് പരിശ്രമിക്കണം എന്ന് ഖുറാൻ പറയുന്നു. അഞ്ചാമത്തേത് നോമ്പാണ്. എല്ലാ മുസ്ലിമുകളും അവൻ ആരോഗ്യം അനുവദിച്ചാൽ, അവൻ ബാലനല്ലെങ്കിൽ, അവന് മാനസിക വിഭ്രാന്തി ഇല്ലെങ്കിൽ നോമ്പ് എടുക്കണമെന്നാണ് ഖുറാൻ പറയുന്നത്. സ്ത്രീകൾക്ക് ആർത്തവമുണ്ടെങ്കിൽ നോമ്പെടുക്കേണ്ടതില്ല. എന്നാൽ അതിനുശേഷം അത്രയും ദിവസം ആ നോമ്പെടുത്ത് അവർ വീട്ടണം. അങ്ങനെ ഓരോ മുസൽമാനും നോമ്പെടുത്തേ മതിയാവൂ എന്ന് ഖുറാനിൽ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. അങ്ങനെയാണ് നോമ്പ് ഇസ്ലാമിക ജീവിതത്തിൽ ഇത്രയേറെ പ്രധാനപ്പെട്ട ഒന്നായി മാറിയത്. ramadan മാസത്തിലാണ് എല്ലാവരും നോമ്പെടുക്കുന്നത്. ആ നോമ്പാചരണം ഇപ്പോൾ തുടരുകയാണ്. പച്ചവെള്ളം പോലും കുടിക്കാതെയാണ് ഇസ്ലാമിക വിശ്വാസികൾ നോമ്പെടുക്കുന്നത്. തുപ്പല് പോലും ഇറക്കരുതേ എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ അങ്ങനെയാണോ എന്ന് നിശ്ചയമില്ല. എന്തായാലും സൂര്യാസ്തമയത്തിന് മുൻപ് നോമ്പ് ആരംഭിച്ചാൽ സൂര്യാസ്തമയത്തിന് ശേഷമാണ് നോമ്പ് മുറിക്കുന്നത്. ആ നോമ്പ് മുറിക്കൽ ഒരു ആഘോഷമായി, ഇഫ്താർ വിരുന്നായി നമ്മുടെ ചുറ്റിനും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഈ നോമ്പെടുക്കുമ്പോൾ ഖുറാനിൽ നോമ്പിനെക്കുറിച്ച് പറയുന്ന ചില പ്രമാണങ്ങളുണ്ട്. എന്തിനു വേണ്ടിയാണ് നോമ്പെടുക്കുന്നത്? അള്ളാഹുവിനോട് കൂടുതൽ അടുക്കാൻ, പാപത്തിൽ നിന്നും അകലാൻ, നന്മ ചെയ്യാൻ, ദാരിദ്ര്യത്തിൻ്റെ വിലയറിയാൻ, ശരീരത്തിൻ്റെ ആരോഗ്യം സംരക്ഷിക്കാൻ, പ്രലോഭനങ്ങളെ അതിജീവിക്കാൻ, അങ്ങനെ ഒരുപാട് ലക്ഷ്യങ്ങൾ നോമ്പിനെ കൽപ്പിക്കപ്പെടുന്നുണ്ട്. ഇതിൽ രണ്ട് കാര്യങ്ങൾ പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. ഒന്ന്, എല്ലാവർക്കും ഒരുപോലെ ആവില്ല സാമ്പത്തിക അവസ്ഥ. ദാരിദ്ര്യവും പട്ടിണിയുമുള്ള മനുഷ്യരുണ്ട്. അവരെ സഹായിക്കാൻ വേണ്ടിയാണ് സക്കാത്ത് ഒരു ഇസ്ലാമിക പ്രമാണമായി വെച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ പണമുള്ളവനും നോമ്പെടുത്തുകൊണ്ട് ദാരിദ്ര്യം അനുഭവിച്ചാൽ മാത്രമേ അവൻ നോമ്പിൻ്റെ അർത്ഥം പൂർത്തിയാക്കൂ. അതുകൊണ്ടാണ് എല്ലാവരെയും ദാരിദ്ര്യം അനുഭവിപ്പിക്കുക എന്ന ലക്ഷ്യം കൂടി കണക്കിലെടുത്താണ് നോമ്പ് കൽപ്പിച്ചിരിക്കുന്നത്. അതാണ് ദാരിദ്ര്യത്തെ അറിയുക, ദരിദ്രരെ അറിയുക എന്ന ലക്ഷ്യം നോമ്പിനുള്ളത്.
രണ്ടാമത്തേത് ആരോഗ്യപരമായ കാരണങ്ങളാണ്. മനുഷ്യന് സ്വത്തും സമ്പത്തുമൊക്കെ ഉണ്ടെങ്കിൽ അവൻ ഏറ്റവും കൂടുതൽ മുൻഗണന കൊടുക്കുന്നത് നല്ല ഭക്ഷണത്തിനായിരിക്കും. വായ്ക്ക് രുചിയുള്ള ഭക്ഷണം വാങ്ങിക്കഴിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ അവൻ അമിതമായി ഭക്ഷണം കഴിക്കുമ്പോൾ അതവൻ്റെ ശരീരത്തെ, ആരോഗ്യത്തെ ബാധിക്കും. ഒരുപക്ഷെ ഖുറാനിലൂടെ മനുഷ്യൻ അവൻ്റെ ആരോഗ്യം സംരക്ഷിക്കുക എന്ന ലക്ഷ്യം കൂടി കണക്കിലെടുത്താവാം നോമ്പ് കൽപ്പിച്ചത്. ഇത് രണ്ടും നമ്മൾ ഗൗരവത്തോടെ എടുക്കണം. ബാക്കി ആത്മീയ വശങ്ങൾ ബാക്കി നിൽക്കട്ടെ. നോമ്പെടുക്കുന്ന ഒരു വ്യക്തി അമിതമായ ആഹാരം ഉപേക്ഷിച്ച് ആരോഗ്യമുള്ളവനായി മാറുക, നോമ്പെടുക്കുന്നൊരു വ്യക്തി ഇല്ലാത്തവൻ്റെ വേദന അറിയുക, ഇത് രണ്ടും ശ്രദ്ധയോടെ കാണേണ്ടതാണ്. എന്നാൽ ഒരു ചോദ്യം ബാക്കിയാവുന്നു. ഇപ്പോൾ മുസ്ലിം വിശ്വാസികൾ നോമ്പെടുക്കുമ്പോൾ ഇത് രണ്ടും അവർ പരിഗണിക്കുന്നുണ്ടോ? നമ്മൾ അത്ഭുതത്തോടെ കാണുന്നത് നോമ്പ് ആഘോഷമായി മാറുന്നു, നോമ്പ് ഉത്സവമായി മാറുന്നു. നോമ്പ് മുറിക്കൽ അല്ലെങ്കിൽ ഇഫ്താർ വലിയ ആഘോഷങ്ങളുടെ അകമ്പടിയോടെ പല വിധത്തിലുള്ള ഭക്ഷണം, പല വിധത്തിലുള്ള വിഭവങ്ങൾ ചേർന്ന ആഘോഷമായി മാറുമ്പോൾ രാത്രിയും പകലും ഉറക്കളച്ചും അവൻ ഭക്ഷണം കഴിക്കുമ്പോൾ വാസ്തവത്തിൽ നോമ്പിൻ്റെ ഗുണം അവൻ്റെ ശരീരത്തിനും മനസ്സിനും ഉണ്ടാവുന്നുണ്ടോ? എല്ലാ ഇസ്ലാമിക വിശ്വാസികളും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഏറ്റവും കൂടുതൽ ഭക്ഷണ സാധനങ്ങൾ ചെലവാകുന്നത് നോമ്പ് കാലത്താണ്. ഏറ്റവും കൂടുതൽ ഇസ്ലാമിക വിശ്വാസികൾ ഭക്ഷിക്കുന്നത് നോമ്പ് കാലത്താണ്. ഖുറാൻ എന്താണോ ഉദ്ദേശിച്ചത് അതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ അനുഭവമായി മാറുന്നു അമിതമായ ഈ ഭക്ഷണപ്രിയം. വാസ്തവത്തിൽ ഇസ്ലാമിക പണ്ഡിതന്മാർ ഇഫ്താർ വിരുന്നിനെ കുറിച്ച് പുനർവിചിന്തനം നടത്താൻ സമയമായിരിക്കുന്നു. നോമ്പ് തുറക്കുമ്പോൾ ലഘുഭക്ഷണം കഴിക്കുക, വിശപ്പ് അല്പം അകറ്റുക, അല്ലെങ്കിൽ അവൻ എങ്ങനെയാണ് ദാരിദ്ര്യത്തിന്റെ വിലയറിയുന്നത്, അല്ലെങ്കിൽ അവൻ എങ്ങനെയാണ് ദൗർലഭ്യത്തിന്റെ വിലയറിയുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ അവൻ്റെ ശരീരത്തിന് കിട്ടുന്ന ഗുണം ലഭിക്കുന്നത്. നോമ്പിനെ ഖുറാനിൽ നിന്നും മാറ്റി ഒരു വ്യക്തിയുടെ ആഡംബരമാക്കി മാറ്റിയത്, ആഘോഷമായ ഭക്ഷണത്തിന്റെ മാസമാക്കി മാറ്റിയത് ശരിയാണോ എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ആരാണെന്നറിയത്തില്ലാത്ത ഒരാളുടെ ഒരു വീഡിയോ കേട്ടപ്പോഴാണ് എനിക്ക് ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത്. ആ മുസ്ലിം സഹോദരൻ പറയുന്നത് അക്ഷരാർത്ഥത്തിൽ ശരിയാണെന്ന് എനിക്കും തോന്നി. അതുകൂടി കേൾക്കുക.
ഒരു ദിവസത്തിന്റെ പകലിൽ നമ്മളൊരു മൂന്ന് നേരമുള്ള ഭക്ഷണം കഴിക്കുക. ഒന്ന് രാവിലെയും ഒന്ന് ഉച്ചയ്ക്കും ഒന്ന് രാത്രിയും, ബാക്കിയൊക്കെ എന്തെങ്കിലും ചെറിയത്. ഇതിൽ ഒരു നേരത്തെ, ഒരു ഉച്ച നേരത്തെ ഭക്ഷണം നമ്മൾ മനഃപൂർവ്വം വേണ്ടാന്ന് വെക്കും അല്ലേ? മനഃപൂർവ്വം. കാരണം അതൊരു വിശ്വാസത്തിന്റെ ഭാഗമാണ്. ഇതിന്റെ പേരാണ് നോമ്പ്. എന്നിട്ടോ അതിന്റെ ഒമ്പത് മടങ്ങ് നമ്മൾ തിന്നുകയും ചെയ്യും. അതിന്റെ ഒമ്പത് മടങ്ങ് നമ്മൾ ഭക്ഷണം കഴിക്കുകയും ചെയ്യും. ഇതിന്റെ പേരാണ് നോമ്പ് കാലം. സംശയമുണ്ടോ? ഒന്ന് കൂട്ടിയൊക്കെ നിങ്ങൾ ഒരു പത്ത് പതിനൊന്നെണ്ണം ഞാൻ പറഞ്ഞുതരാം. ഏറ്റവും കൂടുതൽ ഭക്ഷണം നമ്മൾ കഴിക്കുന്ന മാസം റമദാനിലെ നോമ്പ് കാലം അല്ലേ? ഏറ്റവും കൂടുതൽ നമ്മൾ വർക്കൗട്ട് ചെയ്ത് നോക്കുന്നുണ്ട് ഓരോ തീന്മാസം വരുന്നത്. ഏറ്റവും കൂടുതൽ ഭക്ഷണം ഉണ്ടാക്കുന്നതോ അതും നോമ്പ് കാലത്താണ്. പണി ഏതാണ്ട് രണ്ട് മണി മൂന്ന് മണിക്ക് തുടങ്ങണം വേവിച്ചുണ്ടാക്കൽ. ഏറ്റവും കൂടുതൽ നമ്മൾ ഫ്രൂട്ട്സ് വാങ്ങുന്നത് ഏത് കാലത്താണ്? നോമ്പ് കാലത്ത്. ഏറ്റവും കൂടുതൽ നമ്മൾ മത്സ്യവും മാംസവും, മാംസം തന്നെ പ്രധാനമായിട്ട് വാങ്ങുകയും അത് വെച്ച് വേവിച്ചുണ്ടാക്കുകയും അത് കഴിക്കുകയും ചെയ്യണ മാസം ഏതാണ്? അത് നോമ്പുകാലമാണ്. ഏറ്റവും കൂടുതൽ എണ്ണക്കടികൾ ഉണ്ടാക്കുകയും വാങ്ങുകയും തിന്നുകയും ചെയ്യുന്ന കാലം ഏതാണ്? അത് നോമ്പുകാലമായിരിക്കും. ഏറ്റവും കൂടുതൽ ജ്യൂസ് പോലുള്ള പാനീയങ്ങൾ, പായസങ്ങൾ തുടങ്ങിയ സാധനം കുടിക്കുന്ന കാലം ഏതാണ്? നോമ്പുകാലം. ഏറ്റവും കൂടുതൽ ഡ്രൈ ഫ്രൂട്ട്സ്, കാരക്ക, അണ്ടിപ്പരിപ്പ് പോലത്തെ സാധനം തിന്നുന്ന കാലം അതും നോമ്പുകാലം. വെറുതെ പറയല്ല കേട്ടോ. ഏറ്റവും കൂടുതൽ നമ്മൾ പിന്നെ ഉപ്പിലിട്ടതും അതുപോലുള്ള മസാല തേച്ചതായിട്ടുള്ള സാധനങ്ങൾ വാങ്ങി തിന്നുന്ന കാലം നോമ്പുകാലം. ഏറ്റവും കൂടുതൽ നമ്മൾ നെയ്ച്ചോറും ബിരിയാണിയും മന്തി മന്തിയും തിന്ന മാസം റമസാൻ മാസം, നോമ്പ് മാസം. ഏറ്റവും കൂടുതൽ നമ്മൾ ഉറക്കൊഴിഞ്ഞ മാസം അതും നോമ്പുകാലം. ഏറ്റവും കൂടുതൽ നമ്മൾ ഉറങ്ങിയ മാസം അതും നോമ്പുകാലം. ഏറ്റവും കൂടുതൽ നമ്മൾ സോഡ, ഉപ്പ് സോഡ, കുലുക്കി സർബത്ത് പോലുള്ള സാധനം കഴിച്ച മാസം അതും നോമ്പ് മാസം. എന്നിട്ട് നമ്മൾ പറയും നോമ്പ് പട്ടിണിയാണ്, ഭയങ്കര വിശപ്പിന്റെ കാലമാണ്, വലിയ പ്രശ്നമാണ്, എന്ത് ചെയ്യാൻ.